ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 5 ശ്ലോകം 17. തദ്ബുദ്ധയസ്തദാത്മാനം തന്നിഷ്ഠാ തത്പരായണാ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാനനിർധൂതകൽമഷാ. ആ പരമമായ ജ്ഞാനത്തിൽ തന്നെ ബുദ്ധിയുറച്ചവരും തദാത്മഭാവത്തോടൊത്തവരും അതിൽ തന്നെ നിഷ്ഠയോടൊത്തവരും അതുതന്നെ പരമമായ ഗതിയായവരും ജ്ഞാനത്താൽ നീക്കപ്പെട്ട പാപത്തോടൊത്തവരുമായവർ പുനരാവൃത്തിരഹിതമായതിനെ പ്രാപിക്കുന്നു. ഇവിടെ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ പഠിച്ചു, അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. അജ്ഞാന ആവരണങ്ങളാൽ മൂടപ്പെട്ടതുകൊണ്ട് സ്വതവേ ഉള്ളതായ ആത്മജ്ഞാനം പ്രകാശിക്കുന്നില്ല. അറിവ് കൊടുക്കാൻ ആർക്കും സാധ്യമല്ല. അറിവിനെ മൂടപ്പെട്ട അജ്ഞാനത്തെ നീക്കാനേ ഗുരുവിനും ശാസ്ത്രത്തിനുമൊക്കെ സാധ്യമാവൂ. വിവേകാനന്ദ സ്വാമികളുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്വതവേയുള്ള പൂർണ്ണതയുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം. ഇവിടെ നശിച്ചു പോകുന്നതിനെക്കുറിച്ചുള്ള അറിവല്ല പറഞ്ഞത്, നശിക്കാത്തതിനെക്കുറിച്ചുള്ള അറിവ്. വിഷയങ്ങളെക്കുറിച്ചുള്ള അറിവല്ല, വിഷയിയെക്കുറിച്ചുള്ള അറിവ്. എന്നാൽ കാണപ്പെടുന്നവയാണ് എല്ലാ വിഷയങ്ങളും. കാണുന്നവനാണ് വിഷയി, ഞാൻ ആത്മാ. അതുകൊണ്ട് ആ ആത്മജ്ഞാനം ഞാൻ ആരാണ് എന്നുള്ളത് തിരിച്ചറിയാത്ത കാലത്തോളം ഞാൻ പലതാണെന്ന് ചിന്തിച്ച് നമ്മൾ അജ്ഞാനവശകരായി പലവിധ ദുഃഖങ്ങൾക്കും ക്ലേശങ്ങൾക്കും അടിമപ്പെട്ട് വീണ്ടും വീണ്ടും പുനരാവർത്തിക്ക് കാരണമായിരിക്കുന്ന ദേഹങ്ങളെ തേടുന്നു. അതിനെയാണ് സംസാരം എന്ന് പറയുക. ഇവിടെ അജ്ഞാനം നീക്കം ചെയ്യപ്പെടുന്നതിലൂടെ ജ്ഞാനം, വിജ്ഞാനം ആദിത്യനെ പോലെ ഉദിക്കുന്നു. ആ പരമമായ സത്യത്തെ സാക്ഷാത്കരിക്കുന്നു, പ്രകാശിപ്പിക്കുന്നു. അതിനെയാണ്, ആ പരമമായ ആത്മതത്വത്തെയാണ് ഇവിടെ തദ്ബുദ്ധയ തദാത്മാനഃ തന്നിഷ്ഠാ തത്പരായണാ ഇങ്ങനെയുള്ള ശബ്ദങ്ങളെ കൊണ്ടൊക്കെ പറഞ്ഞത്. ഇപ്പൊ സാധാരണ ഭാഷയിൽ തത് ശബ്ദത്തിന് അത് എന്നേ അർത്ഥമുള്ളൂ എങ്കിലും വേദാന്ത ഭാഷയിൽ ബ്രഹ്മം എന്നാണ് അതിനർത്ഥം. ഏത് കാര്യത്തെ നമ്മൾ എടുത്താലും ആ കാര്യത്തിനൊരു കാരണം കൂടിയേ തീരൂ. കാരണമില്ലാതെ കാര്യം ഉണ്ടാവില്ല. ഇവിടെ ആത്മഭിന്നമായി ഒന്നും തന്നെയില്ല. അതായത് കാര്യത്തിൽ നിന്ന് അന്യമായി കാരണമോ കാരണത്തിൽ നിന്ന് അന്യമായി കാര്യമോ ഇല്ല. ഉപാദാന കാരണവും നിമിത്ത കാരണവും രണ്ടും ഒന്ന് തന്നെയാണ്. ഇവിടെ ഉപാദാന കാരണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നിമിത്ത കാരണം എന്ന് പറയുമ്പോൾ അതിന് ദൃഷ്ടാന്തം നമുക്ക് പറയാം. ചോറുണ്ടാക്കണമെങ്കിൽ അരി എന്നുള്ളത് ഉപാദാന കാരണമാണ്. പാത്രവും തീയും പാചകം ചെയ്യുന്ന ആളും നിമിത്ത കാരണങ്ങളാണ്. നിമിത്ത കാരണങ്ങൾ മാത്രം ഉണ്ടായതുകൊണ്ട് അത് ചോറാവില്ല. ചോറാവണമെങ്കിൽ എന്ത് വേണം? ഉപാദാന കാരണം വേണം. ഉപാദാന കാരണമാകുന്ന അരി ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും അത് ചോറാക്കുകയും ചെയ്യാം. ഈ ജഗത്തിൻ്റെ സർവത്തിൻ്റെയും നിലനിൽപ്പിന് കാരണമായിരിക്കുന്നത് ഇവിടെ ഉപാദാന കാരണമായിരിക്കുന്ന ആത്മാ ആണ്, ബ്രഹ്മമാണ്. അപ്പൊ ഇതിൻ്റെ നിലനിൽപ്പ് ബ്രഹ്മത്തിലാണ്. അപ്പൊ ഇവിടെ നിമിത്ത കാരണം വേറെ ഉണ്ടോ? വേറെ ഇല്ല. എന്നാലും നിമിത്ത കാരണങ്ങളാണ് ഈ കാണപ്പെടുന്നതൊക്കെ. കാണപ്പെടുന്നതൊക്കെ നിമിത്ത കാരണങ്ങളാണ്. അപ്പൊ അനേകങ്ങളായി പരിണമിച്ചിരിക്കുന്ന ഈ ജഗത്ത് നിമിത്ത കാരണമായിരിക്കുന്ന ആ ബ്രഹ്മത്തിൽ നിന്ന് അന്യമല്ല, എല്ലാം ബ്രഹ്മമയമാണ്. ഇപ്പൊ ഞാൻ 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 എന്ന് നമ്മൾ നിത്യവും പറയുന്ന ഞാൻ ഏതാണ്? അത് ബ്രഹ്മമാണ്. അഹം ബ്രഹ്മാസ്മി എന്ന ബോധത്തിൽ ഉറച്ച ഒരു വിജ്ഞാനിയെ സംബന്ധിച്ച് ഞാൻ ബ്രഹ്മമാകുന്നു എന്നാണ് ആ മഹാവാക്യത്തിൻ്റെ അർത്ഥം. അപ്പം ഞാൻ ബ്രഹ്മമാകുന്നു എന്ന് സാക്ഷാത്കരിക്കാത്ത തലത്തിൽ ഞാൻ ഈ ശരീരമാകുന്നു, ഈ ശരീര അംഗങ്ങളൊക്കെയായിട്ട് കൂടിച്ചേർന്നിരിക്കുന്നവനാകുന്നു എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നു. അതാണ് അജ്ഞാനം. കൊച്ചുകുട്ടിക്ക് പോലും അറിയാം, എൻ്റെ കയ്യിന് തൊട്ടാൽ എന്നെ തൊടൂ, എൻ്റെ കയ്യിനല്ലേ തൊട്ടത്, കാലിന് തൊട്ടാൽ എൻ്റെ കാലിനല്ലേ തൊട്ടത്, എന്നെ തൊടൂ എന്നൊക്കെ കുട്ടികൾ കളിക്കുമ്പോൾ പറയാറുണ്ട്. എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു എന്നല്ല പറയുന്നത്, കണ്ണുകൊണ്ടാണ് കാണുന്നത്, ഞാനല്ല എന്ന് നമുക്കറിയാമെങ്കിലും ഞാൻ കണ്ടു എന്നാ പറയുക.
കാതുകൊണ്ട് കേട്ടു എന്നല്ല പറയുന്നത്, ഞാൻ കേട്ടു എന്നാ പറയുന്നത്. അപ്പം എൻ്റേതായത് ഞാനല്ല, ഞാനും എൻ്റെയും തന്നെ തമ്മിൽ വ്യത്യാസമുണ്ട്. എൻ്റേതൊന്നും ഞാനല്ല, ഞാൻ എന്നുള്ളത് എൻ്റെയുമല്ല. എന്നാൽ ഈ ആത്മാവ് എന്ന് പറയുന്ന ആ ഞാൻ എന്ന് പറയുന്ന അതെന്താണെന്ന് വേർതിരിച്ചറിഞ്ഞിട്ടുമില്ല. അത് വേർതിരിച്ചറിഞ്ഞ ആളുകളാണ് തദ്ഭാവസ്ഥിതമായ ആത്മാവോടൊത്തവർ. അങ്ങനെയുള്ളവര് അവരാണ് ആത്മസാക്ഷാത്കാര സമ്പന്നരായ വിജ്ഞാനികൾ. അവർക്ക് മറ്റു യാതൊരുവിധ പദാർത്ഥങ്ങളിലും കർമ്മത്തിലും ഒന്നിലും താല്പര്യം ഉണ്ടാവില്ല. എന്തുകൊണ്ട്? ആത്മാവാണെന്ന് ഉറച്ചു കഴിഞ്ഞാൽ ആത്മാവല്ലാതെയുള്ള ദേഹം തുടങ്ങിയ വസ്തുക്കളിലൊന്നും അവർക്ക്, പ്രത്യേകിച്ച് അവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊന്നും അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. ഏത് ഇന്ദ്രിയ ഇന്ദ്രിയ സന്നികർഷങ്ങളുമായിരിക്കുന്ന വിഷയങ്ങളുടെ മധ്യത്തിൽ കൊണ്ടുപോയി അവരെ വെച്ചാലും അവർക്ക് വിഷയങ്ങളിലൊന്നും താല്പര്യമില്ല. അവർക്ക് കേവലമായ ആത്മസ്വരൂപത്തിൽ അവർ നിമഗ്നരായി കഴിയുന്നു, അതിൽ ഉറച്ചു കഴിയുന്നു. അങ്ങനെയുള്ളവർക്ക് സർവകർമ്മങ്ങളെയും സന്യസിച്ച് ബ്രഹ്മത്തിൽ തന്നെ സ്ഥിതനായി ആര് കഴിയുന്നുവോ അവരാണ് തന്നിഷ്ഠന്മാർ. അങ്ങനെയുള്ള അവര് സർവകർമ്മങ്ങളെയും ഉപേക്ഷിച്ച് ഒന്നും ചെയ്യുന്നില്ല, ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന ബോധത്തോടുകൂടി ജ്ഞാനനിഷ്ഠന്മാരായിട്ടുള്ളവർ തന്നെയാണ് തന്നിഷ്ഠന്മാര്. അപ്പൊ ഈ ആത്മസാക്ഷാത്കാരം എന്നുള്ള അത് തന്നെ പരമമായ ഗതിയുള്ളവര് അവരാണ് തത്പരായണന്മാർ എന്ന് പറഞ്ഞത്. അപ്പൊ ഈ ശബ്ദങ്ങളൊക്കെ ആരെക്കുറിച്ചാ പറഞ്ഞത്? ബ്രഹ്മജ്ഞാനിയെ സംബന്ധിച്ചാണ്. പലവിധ വിഷയങ്ങളിലേക്ക് പരക്കം പായുന്ന നമ്മുടെ ചിത്തവൃത്തികളെ അധ്യാത്മ സാധനകളെ കൊണ്ട്, ജപം തുടങ്ങിയവയെ കൊണ്ട് നിത്യനിരന്തരമായി നമ്മൾ ആത്മാകാര വൃത്തിയിലേക്ക് ആക്കിക്കൊണ്ടുവന്ന് ജ്ഞാനസാധനകളെ കൊണ്ട്, സത്സംഗം കൊണ്ടും ജപം കൊണ്ടും മന്ത്രോപാസന കൊണ്ടും ക്ഷേത്രോപാസന കൊണ്ടും ഒക്കെ ഒക്കെ അങ്ങനെ ചെയ്യുന്നതിലൂടെ ആ ജ്ഞാനം കൊണ്ട് ആത്മജ്ഞാനം പ്രകാശിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വതവേയുള്ള അറിവ്, ആത്മജ്ഞാനം, ഞാൻ ആര് എന്നുള്ളതിനെ വേർതിരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവരെ സംബന്ധിച്ച് ഈ ലോകത്തിലുള്ള വസ്തുവകകളോ യാതൊരുവിധ സ്ഥാനമാനാദികളോ ഒന്നും അവർക്ക് വേണ്ടതില്ല. അതുപോലെ അവർക്ക് സ്വർഗാദി ലോകങ്ങളോ വൈകുണ്ഠ ലോകമോ കൈലാസ ലോകങ്ങളോ ഒന്നും തന്നെ അവർക്ക് ആത്യന്തികമായ ലക്ഷ്യമല്ല. എന്ത് ഉണ്ടെന്നാൽ അവയൊക്കെയും ലോകങ്ങളാണ്. ലോകം എന്ന് പറഞ്ഞാൽ ലോക്യതേ ദൃശ്യതേ അതിലോക ഇതിലോക, കാണപ്പെടുന്നവയാണ് ലോകങ്ങൾ. എത്ര വലിയ മേന്മയുള്ള ലോകങ്ങൾ പറഞ്ഞാലും സ്വർഗലോകം തന്നെ ആയാലും അതൊക്കെ ഉണ്ടായതാണ്, ഉണ്ടായത് കൊണ്ട് നശിക്കുന്നതാണ്, ഒന്നും ശാശ്വതമല്ലെന്നറിയുന്നു. അപ്പൊ കാണപ്പെടുന്നവയും അനുഭവിക്കപ്പെടുന്നവയുമായ ലോകങ്ങളൊക്കെ രൂപയുക്തങ്ങളായവയായതുകൊണ്ടും രൂപങ്ങളുള്ളത് കൊണ്ടൊക്കെ ആകൃതിയുള്ളത് കൊണ്ടൊക്കെ അതൊക്കെ ഉണ്ടായതാണ്, നശിക്കുന്നതായതുകൊണ്ടും ആത്മജ്ഞാനം എന്നുള്ളത് അവനവനെ തിരിച്ചറിയലാണ്, ഞാൻ ആരാണെന്നറിയലാണ്. അതിനെവിടെയും പോകേണ്ടതില്ല. ഇപ്പൊ ഞാൻ എന്നുള്ളത് എന്റെകളുമായി കൂടിക്കലർന്ന് മനസ്സിലാക്കുമ്പോഴാണ് മനസ്സിന് വരുന്ന വിഷമം കൊണ്ട് ഞാൻ വിഷമിക്കുന്നത്. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിലേക്ക് പോകുമ്പോൾ ആ വിഷയങ്ങളുടെ പിന്നാലെ അനുധാവനം ചെയ്യുന്ന ഞാനായി തീർന്ന് ക്ലേശങ്ങളെ അനുഭവിക്കുന്നത്. എന്നാൽ താൻ സത്യജ്ഞാനാനന്ദമായ സ്വസ്വരൂപത്തിൽ വിലയിച്ചവനാവുമ്പോൾ, ആത്മസാക്ഷാത്കാര സമ്പന്നനാവുമ്പോൾ, അങ്ങനെയുള്ള ആള്, അയാൾക്ക് വേറെ ഒരു വഴിയുമില്ല. അയാൾ എപ്പോഴും ആനന്ദം തന്നെയാണ് അയാൾക്കുള്ളത്. അയാൾക്ക് ആനന്ദത്തിന് മറ്റൊരു വിഷയങ്ങളെയും തേടേണ്ടതില്ല. ഇങ്ങനെയുള്ള വിജ്ഞാനികൾ, അനുഭവജ്ഞാനികൾ പുനരാവൃത്തിയെ പ്രാപിക്കുന്നില്ല. അവർക്ക് പിന്നെ പുനർജന്മം വേണ്ടതില്ല. പുനർജന്മം വേണ്ടത് എന്തിനാണ്? സുഖത്തിനായിക്കൊണ്ട് നെട്ടോട്ടം ഓടിയിട്ട് ആ സുഖത്തിൽ സുഖം ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, ആ ഓട്ടത്തിനിടയിൽ ദേഹം പതിക്കുന്നു, വീണ്ടും സുഖത്തിനായിക്കൊണ്ട് വേറെ ദേഹങ്ങളെ തേടേണ്ടി വരുന്നു. പക്ഷെ ഇവിടെ സുഖം പുറമേയുള്ള വിഷയങ്ങളിൽ നിന്നല്ല, തന്നിൽ തന്നെയാണ് സുഖയിരിക്കുന്നത്. തന്നിൽ താനെ തന്നെ താനായി അറിയുന്നതോടുകൂടിയാണ് എന്നുള്ളത് കൊണ്ട് അവർക്ക് ഇനി മരിച്ചിട്ട് വേറെ ദേഹം എടുക്കേണ്ട ആവശ്യമില്ല, പുനരാവർത്തിയുടെ ആവശ്യമില്ല. അവർ തന്നിൽ തന്നെ താനായി ജ്ഞപ്തിസ്വരൂപമായി വിജ്ഞാനത്തിൽ ഉറച്ചിരിക്കുന്ന ആളാണ്.
അയാൾക്ക് ഇനി സംസാരത്തിലേക്ക് പിന്തിരിയേണ്ടി വരുന്നില്ല. ഇങ്ങനെ പരമമായ ലക്ഷ്യത്തെക്കുറിച്ച് ഉപദേശിക്കുന്ന ഋഷീശ്വരന്മാർ ന വിജാനീമോ യഥൈത അനുശിഷ്യാത് എന്ന് കേനോപനിഷത്ത് പറയും. എങ്ങനെയാണ് ഈ പരമമായ സത്യത്തെ, ആ അനുഭവത്തെ ഉപദേശിക്കേണ്ടത് എന്ന് നമുക്കറിയുന്നില്ല എന്ന്. ഇത് വാക്കിന് വിഷയമല്ല. അപ്പൊ വാക്കിന് വിഷയമല്ലാത്തതിനെ പറയുക എന്നുള്ളത് സാധ്യമല്ലാത്തതാണ്. എന്നിരിക്കലും നമ്മൾ ഈ തുച്ഛങ്ങളായ വിഷയ സുഖത്തിൻ്റെ പിന്നാലെ പരക്കം പാഞ്ഞ് ഒരിക്കലും തൃപ്തി വരാത്ത കാനൽ ജലം പോലെ പോയി പോയി അങ്ങനെ നശിക്കേണ്ടവരല്ല എന്നുള്ളത് കൊണ്ട് ലോകത്തിനോട് അപാരമായ കൃപാവാന്മാരായ ആ ഗുരുനാഥന്മാര് നമ്മുടെ ഉള്ളിൽ ഉള്ള ആ ആത്മ എന്നുള്ള പ്രത്യയത്തെ, അവാച്യമായതിനെ പറയാൻ ശ്രമിക്കുകയാണ് ഈ ശാസ്ത്രഭാഷയിലൂടെ. എങ്ങനെയെങ്കിലും നമ്മളത് മനസ്സിലാക്കട്ടെ, നമ്മളത് അറിയട്ടെ. തൻ്റെ സുഖം പുറത്തല്ല, ആ ആത്മസാക്ഷാത്കാരത്തിലാണ്, ഞാൻ ആരെന്നുള്ള തിരിച്ചറിവിലാണ് എന്നുള്ളത് അറിയട്ടെ. അതുകൊണ്ടാണ് ഇങ്ങനെ ആ അജ്ഞാനനാശത്തിൽ മുക്തരാവുന്നു ജ്ഞാനനിർധൂത കൽമഷാഹ എന്ന് പറഞ്ഞത്. ജ്ഞാനത്താൽ നിശേഷം കഴുകിക്കളയപ്പെട്ട സർവപാപാദി സംസ്കാരങ്ങൾ ദോഷങ്ങളെയും കഴുകിക്കളഞ്ഞ അവരാരോ അവരാണ് മുക്തന്മാര്. കൽമഷം എന്ന് പറഞ്ഞാൽ പാപം. ആ പാപം ആരുണ്ടാക്കിയതാ? നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. ആ പാപ സംസ്കാരങ്ങൾ അന്ധകരണത്തെ മലീമസമാക്കുന്ന, അതെനിക്ക് വേണം, ഇതെനിക്ക് വേണം, അങ്ങനെ ആയാൽ കൊള്ളാം, ഇങ്ങനെ ആയിക്കൊള്ളാം, അതിൽ നേടിയാൽ എനിക്ക് സുഖമാവുമായിരുന്നു, ഇങ്ങനെയുള്ള പാപസംസ്കാരങ്ങൾ ജ്ഞാനസാധനകളിലുള്ള ദൃഢത കൊണ്ട്, നിശ്ചയദാർഢ്യം കൊണ്ട്, നിത്യവും നിരന്തരവുമായി ജപം മുഴലാ ചെയ്യുന്നതിലൂടെ ആത്മജ്ഞാനോദയത്തിൽ സർവപാപവാസനകളും നിശേഷം ഭസ്മീകൃതങ്ങളായിത്തീരുന്നു. അപ്പൊ ആത്മജ്ഞാനം കൊണ്ട് മാത്രമേ നിർധൂത കൽമഷസ്ഥിതിയുണ്ടാവൂ.
ഇവിടെ ഒരു സംശയം വരാം. ജ്ഞാനം കൊണ്ട് പാപവാസനകൾ നീങ്ങുന്നു എന്ന് പറയുന്നിടത്തും പാപവാസനകൾ നീങ്ങിയാൽ ജ്ഞാനമുദിക്കുന്നതിൽ ഏതാണ് ശരി? രണ്ടും ശരിയാണ്. ജ്ഞാനം കൊണ്ട് എന്ന് പറയുമ്പോൾ ഗുരുവിൽ നിന്നും ശാസ്ത്രത്തിൽ നിന്നും നമ്മൾ പഠിച്ച് ഇന്നതുപോലെയൊക്കെ സാധനകൾ ചെയ്യണം, ഇന്നയൊക്കെ ഇന്നൊക്കെ പുസ്തകങ്ങളൊക്കെ പഠിക്കണം എന്നൊക്കെ പറയുന്നിടത്ത് അവിടെ ജ്ഞാനം എന്ന ശബ്ദമാണ്. അതുകൊണ്ട് നമ്മളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പാപവാസനകൾ, സംസ്കാരങ്ങൾ നീങ്ങും എന്നുള്ളത് ഉറപ്പാണ്. സത്സംഗം കൊണ്ടും നാമജപം കൊണ്ടും കീർത്തനങ്ങളെ കൊണ്ടും തീർത്ഥയാത്രകളെ കൊണ്ടും ഒക്കെയാണ് പാപവാസനകൾ നീങ്ങുന്നത്. അപ്പൊ പാപവാസനകൾ നീങ്ങിയാൽ ജ്ഞാനമുദിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ജ്ഞാനം ഏതാണ്? അത് വിജ്ഞാനമാണ്, ഉറച്ച വിജ്ഞാനം. ഞാൻ ആത്മാവാണ് എന്നുള്ള ഉറച്ചത്. മറ്റത് പുസ്തകത്തിൽ നിന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ, ഗുരു പറഞ്ഞിട്ടേ ഉള്ളൂ, നീ ശരീരമല്ല കേട്ടോ, നീ ആത്മാവാണ്. ആ ഒരു ലക്ഷ്യത്തെ, ഗുരു കാണിച്ചെന്ന ലക്ഷ്യത്തെ മുൻനിർത്തി ജപാദി സാധനകൾ ചെയ്യുമ്പോൾ ആ ജ്ഞാനം കൊണ്ട് പാപവാസനകൾ നീങ്ങുന്നു. പാപവാസനകൾ നീങ്ങിയാൽ ജ്ഞാനമുദിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ വിജ്ഞാനമായി തീരുന്നു. അത് പിന്നെ ഗുരു പറഞ്ഞ അറിവല്ല, തന്നിൽ സ്വാനുഭവ സമ്പന്നനായ അറിവാണ്. തനിക്ക് അനുഭവമായി കഴിഞ്ഞാൽ പിന്നെ അതിന് മറ്റൊരാളുടെ സഹായം ആവശ്യമില്ല. അങ്ങനെ ശാസ്ത്ര പഠനത്തിൽ സന്ദർഭാനുസാരം സ്വീകരിക്കപ്പെടേണ്ടതാണ് ജ്ഞാനം, വിജ്ഞാനം എന്നുള്ള രണ്ട് ശബ്ദങ്ങളെ. ജ്ഞാനം എന്നെവിടെ രണ്ടും പറഞ്ഞിട്ടുണ്ടോ അവിടെ ജ്ഞാനം എന്നുള്ളതെന്ന് പുസ്തകത്തിൽ നിന്നും ഗുരുവിൽ നിന്നും കേട്ട അറിവ് എന്ന് മനസ്സിലാക്കണം. വിജ്ഞാനം എന്നെവിടെ പറഞ്ഞിരിക്കുന്നോ അത് സ്വാനുഭവമായിരിക്കുന്ന അറിവ് എന്ന് മനസ്സിലാക്കണം. അനുഭവം ഒരിക്കലും മാറില്ല. അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു. അതുകൊണ്ട് ആന്തരികമായ സർവദോഷ സംസ്കാരങ്ങളും, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, അത് നല്ലത്, ഇത് നല്ലത്, ഞാൻ അങ്ങനെ ചെയ്തല്ലോ, ഞാൻ ഇങ്ങനെ ചെയ്തല്ലോ, സർവവാസനകളും ദുഷ്സംസ്കാരങ്ങളും ഒക്കെ അതൊക്കെ കഴുകിക്കളയുന്നു. ജ്ഞാനിയിൽ അങ്ങനെ ഒന്നും ഉണ്ടാവുന്നില്ല. ആ സാധനാക്രമത്തെ ഗീതയിൽ 13-ാം അധ്യായത്തിൽ പറയുന്നതിനെ ഇവിടെ ഉദ്ധരിക്കുന്നുണ്ട് ആചാര്യസ്വാമികൾ. അമാനിത്വമദംഭിത്വം അഹിംസാക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യമാത്മവിനിഗ്രഹ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവ ച ജന്മമൃത്യുജരാവ്യാധി ദുഃഖദോഷാനുദർശനം അസക്തിരനഭിഷ്വംഗ പുത്രദാരഗൃഹാദിഷു നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്തദേശസേവിത്വം അരതിർജനസംസദി അധ്യാത്മജ്ഞാനനിത്യത്വം തത്വജ്ഞാനാർത്ഥദർശനം. എൻ്റെ അർത്ഥം പറയാം. അഭിമാനമില്ലായ്മ, ദമ്പമില്ലായ്മ, ഹിംസ ചെയ്യാതിരിക്കുക, മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അറിഞ്ഞുകൊണ്ടും ഒന്നിനെയും ഉപദ്രവിക്കാതിരിക്കുക. ക്ഷമാശീലം, ക്ഷമയുടെ നെല്ലിപ്പലയെ കാണുന്നൊക്കെ പറയുന്നില്ലേ, അത്രയും ക്ഷമിക്കുക. ഋജുസ്വഭാവം ഉണ്ടാവുക, നേരെ വാ നേരെ പോ എന്നുള്ള വഴി സ്വീകരിക്കുക. ആചാര്യനെ ഉപാസിക്കുക, ഗുരുനാഥന്മാരെ സേവാ ശുശ്രൂഷകളോടെ അവർ പറയുന്നത് മനസ്സിരുത്തി പഠിക്കുക. അകത്തും പുറത്തും ശുദ്ധി പാലിക്കുക. പുറത്ത് ശുചി പാലിക്കൽ കുളിച്ചിട്ടൊക്കെ ആവാം, അകത്ത് ശുദ്ധി പാലിക്കണം, നാമം ജപിക്കണം. സാധനാ മാർഗത്തിലും ലക്ഷ്യനിഷ്ഠയിലും സ്ഥിരത ഉണ്ടാവുക. സ്ഥിരത ഇല്ലാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇന്ദ്രിയങ്ങളെയും അന്ധകരണങ്ങളെയും ഉപായങ്ങളെ കൊണ്ട് നിഗ്രഹിക്കുക. ഉപായം കൂടാതെ സാധ്യമല്ല. അതിനൊക്കെ ശാസ്ത്രീയമായി പറയപ്പെട്ട വഴിയിലൂടെ വേണം അതിനെയൊക്കെ നിലയ്ക്ക് നിർത്താൻ. വിഷയങ്ങളുടെ ദോഷവിചാരം കൊണ്ട് വിഷയവിരക്തി നേടുക. ഏത് വിഷയത്തിലേക്കാണോ നമ്മുടെ ചിന്ത പോകുന്നത് ആ വിഷയങ്ങളിൽ രണ്ട് വശങ്ങളുണ്ടാവും. ഒന്ന് ദോഷവശവും ഒന്ന് ഗുണവശവും. അത് രണ്ടും വിചാരം ചെയ്യുമ്പോൾ ദോഷവശം ചിന്തിക്കുമ്പോൾ അതിലേക്ക് നമ്മൾ ആസക്തിയോടുകൂടി പോവില്ല, അത് ധാർമ്മികമായി തീരും. അങ്ങനെ അതിൽ നിന്ന്, വിഷയത്തിൽ നിന്ന് ക്രമികമായി വിരക്തി നേടുക. അഹങ്കാരം ഉപേക്ഷിക്കുക. ഞാനെന്ന ഭാവം. എന്തിനാ നമുക്ക് അഹങ്കരിക്കാനുള്ളത്? ഒന്നിനും അഹങ്കരിക്കാനില്ല. അതേപോലെ തന്നെ ജന്മദുഃഖത്തെക്കുറിച്ചും മരണദുഃഖത്തെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചും ഒക്കെ വിചാരവാന്മാരാവുക. ചുറ്റുപാടും കാണുന്നത് ഇതൊക്കെ എനിക്കും വേണ്ടത് തന്നെയാണ്. ഈ അല്പകാലമായിരിക്കുന്നത് കൊണ്ട് എന്തിനാണ് അഹങ്കരിക്കാനുള്ളത്? രോഗാദി ക്ലേശങ്ങൾ വരില്ലേ? അത് വരുമ്പോൾ ആലോചിച്ചാൽ പോരാ, അതിന് മുമ്പ് തന്നെ ആലോചിക്കണം, അതൊക്കെ എനിക്കും വരുമെന്ന്. മരണം എന്നുള്ള പ്രതിഭാസം എല്ലാവർക്കും വരുന്നതാണ്, അതിനെക്കുറിച്ചൊക്കെ വിചാരിക്കുക. ചിലർ പറയുന്നുണ്ട് മരണത്തെക്കുറിച്ചൊന്നും പറയരുതേ, സത്യമായിട്ടുള്ളതിനെ വിചാരം ചെയ്താൽ എന്താ കുഴപ്പം? അങ്ങനെയാവുമ്പോഴേ അതിനുപരി എത്തുള്ളൂ. അങ്ങനെ ഇങ്ങനെയുള്ള ദുഃഖങ്ങളെക്കുറിച്ചൊക്കെ ആലോചിച്ച് നിരവധി ദോഷങ്ങളോടൊത്തതാണ് ഈ ജീവിതം എന്ന കാഴ്ചപ്പാട് നമ്മളിലുണ്ടാക്കുക. അങ്ങനെയാവുമ്പോൾ ഈ ജീവിതത്തിനുപരി മക്കൾ, ഭാര്യ, ഭർത്താവ്, വീട് തുടങ്ങിയവയിൽ അമിതമായ ആസക്തി ഉണ്ടാവില്ല. ധാർമ്മികമായ ജീവിതം നയിക്കാൻ സാധിക്കും. അങ്ങനെ നിത്യവും ഇഷ്ടങ്ങളെയും അനിഷ്ടങ്ങളും വന്നു ചേരുമ്പോൾ അതിലൊരു സമചിത്തത്വം കൈവരിക്കുക. എനിക്കിങ്ങനെ തന്നെ വേണം, ഇതിങ്ങനെ തന്നെ ആവണം, ഞാൻ വിചാരിച്ച പോലെ തന്നെ ആവണം ഭാര്യ, ഞാൻ വിചാരിച്ച പോലെ തന്നെ ആവണം ഭർത്താവ്, ഇങ്ങനെയുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ സമചിത്തത. എനിക്കങ്ങനെ ചിന്തിക്കാമെങ്കിൽ ഭാര്യയ്ക്കും അങ്ങനെ ചിന്തിക്കാം. അങ്ങനെ ഒരു സമചിത്തത സൂക്ഷിക്കുക. ഇങ്ങനെ എപ്പോഴും ഇതിനൊക്കെ ഉപരി ഈശ്വരനിൽ അനന്യവും, ഞാൻ ഈശ്വരനിൽ നിന്ന് വേറെയല്ല എന്നുള്ളതാണ് അനന്യത. അങ്ങനെ അനന്യവും അവ്യഭിചാരിയുമായ ഭക്തി ഉണ്ടാവുക, തെന്നി മാറാത്ത ഭക്തി, എന്നെങ്കിലും എപ്പോഴെങ്കിലും അല്ല, സീസണൽ ഭക്തിയല്ല, എന്നും ഒരു മിതമായ ഒരു ഈശ്വരോപാസന ഉണ്ടാവുക. പലപ്പോഴും ഏകാന്ത ദേശത്തിരിക്കാൻ ഒരു ഇഷ്ടം തോന്നുക. ആൾക്കാരുടെ മധ്യത്തിലാവുമ്പോൾ പലവിധ വിഷയങ്ങളിൽ നുണ പറയുക, അതുപോലെ തന്നെ മറ്റുള്ളവരെ കുറ്റം പറയുക, അങ്ങനെ പരദൂഷണം പറയുക, ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ നമ്മളിലും കൂടിച്ചേരും. ഒരു ഭാഗത്ത് സത്സംഗം ചെയ്യുമ്പോൾ മറുഭാഗത്ത് ഇങ്ങനെയുള്ള ആൾക്കൂട്ടത്തിലിരിക്കുമ്പോൾ ആൾക്കൂട്ടത്തിനനുസരിച്ച് നമ്മളും മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആൾക്കൂട്ടത്തിലൊന്നും പോണ്ടെന്നല്ല, എന്നാൽ ഏകാന്തതയിലും കുറച്ച് നേരം ഇരുന്ന് ഈ പ്രകൃതിയെക്കുറിച്ചൊക്കെ ഒന്ന് ആസ്വദിച്ച് ഒന്ന് ഒഴിഞ്ഞിരിക്കാനൊരു സമയം കണ്ടെത്തുക. അങ്ങനെ നിത്യവും അധ്യാത്മജ്ഞാന വിചാരം ചെയ്യുക. അങ്ങനെ തത്വജ്ഞാനാർത്ഥം സാധനാനുഷ്ഠാനങ്ങളെ ചെയ്യുക. ഇതിനെയെല്ലാം കൂട്ടിയിട്ട് പറയുന്ന പേരാണ് ജ്ഞാനം എന്ന്. ഇങ്ങനെയുള്ള ജ്ഞാന സാധനകളെ ചെയ്തുകൊണ്ട് വേണം നമ്മളിലുള്ള ദുഷ്ടസംസ്കാരങ്ങളെ, ക്രിമിനൽ സ്വഭാവത്തെ, നമ്മളിലൊക്കെ ഉണ്ട് ഒരു ദുഷ്ടശക്തി, അസുരനുണ്ട്, ദൈവികതയുണ്ട്. അങ്ങനെ ആ ദുഷ്ടശക്തിയെ കീഴ്പ്പെടുത്തുമ്പോൾ നമ്മൾ ദൈവിക ശക്തിക്ക് ഉള്ളവരായിത്തീരും. അങ്ങനെയുള്ളവർ തന്നെ പോലെ തന്നെ തൻ്റെ ചുറ്റുപാടിനെയും സ്നേഹിക്കാൻ പഠിക്കും. ഒന്നിനെയും ദോഷമായിട്ട് കാണില്ല. അങ്ങനെ സംയതേന്ദ്രിയത്വത്തോടെയും ഇന്ദ്രിയങ്ങളെ സംയമിപ്പിച്ചുകൊണ്ട് ചിത്തശുദ്ധി സ്വാഭാവികമായി ഉണ്ടാവുന്നതാണ്. ആ ചിത്തശുദ്ധിയിൽ പരമാത്മജ്ഞാനവും പരമാത്മജ്ഞാനത്താൽ സമ്പൂർണമായിരിക്കുന്ന, അതായത് പരമാത്മജ്ഞാനം ഉറച്ചു കഴിഞ്ഞാൽ സർവ പുണ്യപാപാദി കർമ്മ സംസ്കാരങ്ങളും ഇല്ലാതാകുന്നു. പിന്നെ അയാൾക്ക് പുണ്യം പാപോ രണ്ടും അയാൾ ചെയ്യുന്നില്ല. പുണ്യം എന്തിനു വേണ്ടിയിട്ടാണ്? പാപം ഇല്ലാതാക്കാനാണ്. അയാൾക്ക് പുണ്യമില്ല, പാപമില്ല.
ഏത് കർമ്മത്തിൻ്റെ മധ്യത്തിൽ അയാൾ നല്ല ആള് എന്നുള്ളത് സർട്ടിഫിക്കറ്റ് ആരും കൊടുക്കണ്ട, പക്ഷെ അയാൾക്ക് നല്ലതേ ചെയ്യാൻ പറ്റൂ, അയാൾ എല്ലാറ്റിലും നല്ലതേ കാണൂ, അയാളെ കൊണ്ട് ഈ ലോകത്തിനൊരു ദോഷവും ഉണ്ടാവില്ല, ലോകം അയാളെ കൊണ്ട് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല, അയാൾക്ക് ഈ ലോകവും ഒരു ദോഷവും ചെയ്യുന്നില്ല. അങ്ങനെ അയാൾ ഈ കർമ്മ പാപ സംസ്കാരങ്ങളിൽ നിന്നൊക്കെ മുക്തിയായിട്ട് അയാൾ പരമമായ തത്വസാക്ഷാത്കാരത്തിൽ വിലയിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി അതിനെ തന്നെ നമുക്ക് ഒന്നും കൂടി ലളിതമായി പറഞ്ഞാൽ, ആദ്യം നമ്മൾ ഗീത തുടങ്ങിയ ശാസ്ത്രങ്ങളെ അധ്യയനം ചെയ്യുക, അതൊരു ജ്ഞാനസാധനയാണ്. ഇപ്പം എല്ലാവർക്കും ഗുരുവിൽ നിന്ന് കേൾക്കാനൊന്നും സാധ്യത ഉണ്ടായിക്കൊള്ളുന്നില്ല. ഗുരു ഉണ്ടെങ്കിൽ തന്നെ അഥവാ ഗുരുവിനെ കണ്ടെത്താൻ തന്നെ പ്രയാസമാവും. പക്ഷേ നമുക്ക് ധാരാളം ശാസ്ത്രങ്ങളുണ്ട്. അവനവന് രുചിക്കുന്നത് എടുക്കുക. ഗീത വേണ്ടവർക്ക് ഗീത എടുക്കാം, പുരാണങ്ങൾ വേണ്ടവർക്ക് പുരാണങ്ങൾ എടുക്കാം, ഉപനിഷത്ത് ഗ്രഹിക്കുന്നവർക്ക് അതെടുക്കാം. അങ്ങനെയുള്ള ആ പുസ്തകങ്ങളെ ഒരു ശ്ലോകമെങ്കിലും ഒരു ദിവസം പഠിച്ച് അത് അധ്യയനം ചെയ്യുക, പഠിക്കുക, മനസ്സിരുത്തി പഠിക്കുക. ആ പഠിച്ചതിലേറെ അതിനെ മനനം ചെയ്ത് ഉറപ്പിക്കുക. ഈ പറഞ്ഞത് ശരിയാണ് എന്നുള്ള ബോധം വന്നാൽ അനുഷ്ഠാനങ്ങളിലൂടെ അത് അനുഭവപ്പെടുത്തുക, അതിൽ പറയപ്പെട്ടത് അനുഷ്ഠിക്കുക. അപ്പോഴാണ് വിദ്യ സഫലമാവുന്നത്. അതായത് പുസ്തകത്തിൽ പറഞ്ഞു എന്നുള്ളതുകൊണ്ട് കാര്യമില്ല, അതിൽ പഠിച്ചു എന്നുള്ളതുകൊണ്ട് കാര്യമില്ല. ആ പഠിച്ചതിനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. സത്യമാണ്, ഒക്കെ ശരി തന്നെയാണ്, പക്ഷെ എന്നെ കൊണ്ട് പറ്റില്ല എന്നല്ല, അത് ജീവിതത്തിൽ പരമാവധി അത്രയല്ലേ പറ്റൂ. അങ്ങനെ അനുഷ്ഠിക്കുമ്പോൾ ആ വിദ്യ നമ്മളിൽ സഫലമാകും. അങ്ങനെ നമ്മളെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ദുഷ്ടസംസ്കാര വാസനാ സഞ്ചയത്തെ, അതിനെയാണ് പാപം എന്ന് പറയുന്നത്. ആ പാപം അജ്ഞാനം, അതിനെയാണ് അജ്ഞാനം എന്നും അവിദ്യ എന്നൊക്കെ പറയുന്നത്. അതിൽ നിന്ന് നമുക്ക് അഹങ്കാരം, അഹന്ത ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഈ സാധനകളിലൂടെ ജ്ഞാനമുദിക്കുമ്പോൾ അജ്ഞാനമായിരിക്കുന്ന ഈ ദുഷ്ടവാസനകളൊക്കെ, പാപവാസനകളൊക്കെ നശിക്കുന്നതിനാൽ നമുക്ക് അഹങ്കാരം എന്നുള്ളത് നമ്മളിൽ നിലനിൽക്കാതാവും. ഒന്നിൻ്റെ പേരിൽ നമ്മൾക്ക് അഹങ്കരിക്കാൻ സാധിക്കില്ല. അപ്പൊ കാരണം ഇല്ലാതായാൽ കാര്യവും ഇല്ലാതാവും എന്നുള്ള ന്യായേന തീയില്ലെങ്കിൽ പിന്നെ പോകണ്ടാവില്ലല്ലോ. അപ്പൊ അജ്ഞാനം ഇല്ലെങ്കിൽ പിന്നെ അഹങ്കാരം ഉണ്ടാവില്ല. അഹങ്കാരമൊക്കെ ഉണ്ടാവും, തലക്കനമൊക്കെ ഉണ്ടാവുന്നത് അജ്ഞാനം കൊണ്ടാണ്. എന്തിൻ്റെ പേരിലാണ് നമ്മൾ അഹങ്കരിക്കാനുള്ളത്? ഒന്നിൻ്റെ പേരിലുമില്ല.
അതുകൊണ്ട് കാരണമില്ലാതായ കാര്യവും ഇല്ലാതാവുന്നത് പോലെ ആത്മസാക്ഷാത്കാരമാണ് ജീവിതയാത്രയുടെ പരമമായ ലക്ഷ്യം എന്ന് മനസ്സിലാക്കിയാൽ അത് തന്നെയാണ് മർത്യനിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള പരിണാമം. അങ്ങനെ ക്രമികമായി കേവലനായ ഒരു വ്യക്തി, ഒരു ജീവനാണ് താൻ എന്നുള്ള ഭാവം ഇല്ലാതാവുന്നു. താനൊരു വേറൊരു വ്യക്തിയല്ല, ഈ പരമാത്മാവ് തന്നെയാണ്. അഹം ബ്രഹ്മാസ്മി എന്നുള്ള മഹാവാക്യത്താൽ ഉദ്ദേശിച്ച ഞാൻ ബ്രഹ്മമാണ് എന്നുള്ള ആ സ്ഥിതിയിലേക്ക് അയാൾ ഉയരുന്നു. അപ്പൊ ജീവഭാവം അസ്തമിക്കുമ്പോൾ സംസാര ദുഃഖങ്ങളില്ലാതാവുന്നു. സംസാര ദുരിതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവൻ സംസാര ദുഃഖത്തെ അതിക്രമിച്ച് പരമാത്മഭാവത്തിലേക്ക് ഉണരുന്നു. താൻ ജീവനല്ല, പരമാത്മാവാണ് എന്ന സത്യം സാക്ഷാത്കരിക്കുന്നു. അങ്ങനെ ഈ പരമമായ സത്യസാക്ഷാത്കാരത്തിലൂടെ പുനരാവൃത്തിയില്ലാത്ത, വീണ്ടും ജനിക്കേണ്ടാത്തതായി ദുരിതത്തിലേക്ക് വന്ന് ചാടേണ്ടതല്ലാത്ത ഒരു സ്ഥിതിയെ ജീവിക്കുമ്പോൾ തന്നെ അയാൾക്ക് പ്രാപിക്കാൻ സാധിക്കുന്നു. അതായത് അയാൾ ബ്രഹ്മത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നർത്ഥം. ബ്രഹ്മണി തേ സ്ഥിതാഹ. ശരീര മനോബുദ്ധി തലങ്ങൾ വിട്ട് അവയുടെ അടിത്തട്ട് കണ്ടെത്തിയ ഒരു വ്യക്തി, വ്യക്തി എന്ന് പറയാൻ പറ്റില്ല അവിടെ, വാക്കിൻ്റെ പരിമിതി കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ബ്രഹ്മാനുഭൂതി കൈവരുന്നു. ബ്രഹ്മത്തിൽ നിന്ന് അന്യമായി ഞാൻ എന്നുള്ള വ്യക്തി അവിടെ ഇല്ലാതാവുന്നു, അഹങ്കാരങ്ങൾ ഇല്ലാതാകുന്നു. അതുകൊണ്ട് പിന്നെ ഈ സംസാരത്തിലെ ജരാമരണ ദുഃഖപൂരിതമായിരിക്കുന്ന സംസാരത്തിൽ വീണ്ടും കിടന്ന് അയാൾ നരകിക്കേണ്ടതായി വരില്ല എന്ന് ഉറപ്പിക്കുന്നതാണ് ഈ ശ്ലോകം.